dhyanapeedachinthakaljobyjamesbiemessagearadhanamruthuchinthakalaradhanathakachinthakalworshipthoughts.
ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ധ്യാനത്തിനാധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിന്റെ പ്രാരംഭ ഭാഗം വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to John chapter eighteen verse one. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു, അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളുടെ ചിത്രീകരണമാണ് ഈ പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ആരാധനയോടുള്ള ബന്ധത്തിൽ ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. ഇവിടെ കെദ്രോൻ തോടിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള തോടാണ് കെദ്രോൻ തോട് എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ കെദ്രോൻ തോടിനെ സംബന്ധിച്ച് നിരവധി ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉണ്ട്. എന്നാൽ ഇവിടെ ആ തോട് കടന്ന് യേശു ഗത്സമനയിലേക്ക് പോയി എന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ ഉള്ള ഒരു ചരിത്ര പശ്ചാത്തലം ഞാൻ ഒന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യവും ആറാം വാക്യവും പന്ത്രണ്ടാം വാക്യവും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. Second Kings chapter twenty three verses four, six and twelve. നാലാം വാക്യത്തിന്റെ ഒടുവിൽ വായിക്കുന്നു, യെരുശലേമിന് പുറത്ത് കിദ്രോൻ പ്രദേശത്ത് വെച്ച് അവയെ ചുട്ട് ചാരം ബേഥേലിലേക്ക് കൊണ്ടുപോയി എന്ന് വായിക്കുന്നു. ആറാമത്തെ വാക്യം, അശേര പ്രതിഷ്ഠയെയും അവൻ യഹോവയുടെ ആലയത്തിൽ നിന്ന് യെരുശലേമിന് പുറത്ത് കിദ്രോൻ തോട്ടിങ്കലേക്ക് കൊണ്ടുചെന്ന് കിദ്രോൻ താഴ്വീതിയിൽ വെച്ച് ചുട്ട് പൊടിയാക്കി പൊടി സാമാന്യ ജനത്തിന്റെ ശവക്കുഴികളിന്മേൽ ഇട്ടുകളഞ്ഞു എന്ന് വായിക്കുന്നു. പന്ത്രണ്ടാം വാക്യം, യഹൂദ രാജാക്കന്മാർ ആഹാസിന്റെ മാളികയുടെ മേൽപ്പുരയിൽ ഉണ്ടാക്കിയിരുന്ന ബലിപീഠങ്ങളെയും മനശ്ശെ യഹോവയുടെ ആലയത്തിന്റെ രണ്ട് പ്രാകാരങ്ങളിലും ഉണ്ടാക്കിയിരുന്ന ബലിപീഠങ്ങളെയും രാജാവ് തകർത്ത് അവിടെ നിന്ന് നീക്കി അവയുടെ പൊടി കിദ്രോൻ തോട്ടിൽ ഇട്ട് കളഞ്ഞു. ഈ മൂന്ന് ചരിത്ര വിഷയങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഇവിടെ മൂന്നും നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു പ്രത്യേക വിഷയമുണ്ട്. അത് അവിടെയുണ്ടായിരുന്ന ബിംബാരാധനയിൽ അശേര പ്രതിഷ്ഠകളെയും ബിംബങ്ങളെയും ഉണ്ടാക്കി വെച്ചിരുന്നവയെ അവിടെ നിന്നും എടുത്ത് പൊടിയാക്കി അതിനെ കൊണ്ടുവന്ന് കിദ്രോൻ തോട്ടിങ്കൽ കൊണ്ടുവന്ന് ഒഴുക്കിക്കളയുന്ന, ഉപേക്ഷിച്ച് കളയുന്ന ഒരു ചരിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
അതുകൊണ്ട് ഞാൻ ആ സ്ഥലത്തെ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, അവിടെയാണ് ഈ പാപത്തെ മുഴുവൻ ഒഴുക്കിക്കളയുവാൻ ഇടയായിട്ട് തീർന്നത്. ഇതൊരു ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ജനത്തിന്റെ അതികഠിനമായ ദൈവം വെറുക്കുന്ന വിഗ്രഹാരാധന എന്ന പാപം, അന്യ ബിംബങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്ന അവരുടെ വലിയ പാപം, ആ പാപത്തെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് അതിനെ പൊടിച്ച് അത് കൊണ്ടുവന്ന് കെദ്രോൻ തോട്ടിങ്കൽ ഉപേക്ഷിച്ച് കളഞ്ഞു, ഒഴുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഒരാശയം ഞാനിങ്ങനെ പറയാം, കെദ്രോൻ തോട്ടിങ്കൽ ഈ ജനത്തിന്റെ പാപം മുഴുവൻ എന്നേക്കുമായിട്ട് ഒഴുക്കിക്കളയുകയായിരുന്നു. ആ പാപത്തെ അവിടം കൊണ്ട് അവർ ചെയ്ത പ്രവൃത്തിയെ അവിടെ കൊണ്ടുവന്ന് ഉന്മൂലമായിട്ട് ഇല്ലാതാക്കി കളയുകയായിരുന്നു. എന്ന വാസ്തവത്തിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഐഹിക ജീവിതത്തിന്റെ ഏറ്റവും ഒടുവിൽ കർത്താവ് കെദ്രോൻ തോട് കടന്ന് അക്കരെ ഗതസമന തോട്ടത്തിലേക്ക് പോവുകയാണ്. ഒരു വാക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, പഴയ നിയമത്തിന്റെ ചരിത്രത്തിൽ അവർ ചെയ്ത വലിയ പാപം, ആ പാപം നിമിത്തം അവരുണ്ടാക്കി വെച്ച വിഗ്രഹങ്ങളെ പൊടിച്ച് പൊടിയാക്കി അതിനെ കെദ്രോൻ തോട്ടത്തിൽ ഉപേക്ഷിച്ച് കളയുകയായിരുന്നു. എന്നാൽ ഇവിടെ ഇതാ ആ വെള്ളത്തിലൂടെയോ ആ കെദ്രോൻ തോട്ടിങ്കിലൂടെയോ ഒഴുക്കി ഒരു നാളും കള കളയുവാൻ സാധിക്കാത്തതായിരുന്നു നമ്മുടെ ഏവരുടെയും പാപം എന്ന് പറയുന്നത്. ആ ജനം ചെയ്ത പാപത്തിന്റെ പ്രവൃത്തികളെ അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിൽ നമ്മുടെ പാപത്തിന് ഒരിക്കൽ പോലും ആ കെദ്രോൻ തോട്ടിലെ വെള്ളം കൊണ്ട് പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയുകയില്ലായിരുന്നു. അതുകൊണ്ട് അവർ ചെയ്ത പാപത്തിന്റെയും നമ്മുടെ പാപത്തിന്റെയും, എന്തിന് ലോകത്തിന്റെ സകല പാപവും ചുമന്നുകൊണ്ട് ദൈവപുത്രൻ കെദ്രോൻ തോട് കടന്ന് കയറിപ്പോവുകയാണ്. ഗദ്ര ഗത്സമന തോട്ടത്തിലേക്ക് കർത്താവ് ചെല്ലുമ്പോൾ അവിടെയാണ് മനുഷ്യവർഗത്തിന്റെ മുഴുവനായ പാപവും സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രന്റെ മേൽ ഒഴിക്കുകയാണ്. അവിടെ വെച്ച് ദൈവപുത്രൻ മനുഷ്യന്റെ പാപം മുഴുവൻ ഏറ്റെടുക്കുകയാണ്. അവിടെ വെച്ചാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളികൾ പോലെ ആയിത്തീർന്നു എന്ന് നാം വായിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ആ കെദ്രോൻ തോട്ടിലെ വെള്ളത്തിന് ഒരിക്കൽ പോലും നമ്മുടെ പാപത്തെ ശുദ്ധീകരിപ്പാൻ കഴിയാതിരുന്നു. ഒരിക്കൽ പോലും ആ ജലം കൊണ്ട് നമ്മുടെ പാപത്തിന് ഒരു പരിഹാരമുണ്ടാകുവാനായിട്ട് സാധ്യമല്ലായിരുന്നു. എന്നാൽ ദൈവപുത്രനായ യേശു പാപത്തിന്റെ ഭാരം മുഴുവനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് കെദ്രോൻ തോട് കടന്ന് നമുക്ക് വേണ്ടി പാപം മുഴുവൻ ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിട്ട് ഗോൽഗോത്താ മലമുകളിലേക്ക് പോകുവാനിടയായിട്ട് തീർന്നു. ദൈവപുത്രൻ അവിടെയാണ് നമുക്ക് വേണ്ടി വേദനപ്പെട്ട് മരിച്ചത്. ദൈവപുത്രന്റെ രക്തമാണ് നമ്മുടെ പാപത്തെ ശുദ്ധീകരിപ്പാൻ ഇടയായി തീർന്നത്. ഈ പ്രഭാതത്തിൽ അങ്ങനെ പാപം വഹിച്ചുകൊണ്ട് കെദ്രോൻ തോട് കടന്നുപോയ ആ കർത്താവ് നമ്മുടെ പാപം മുഴുവൻ ഏറ്റെടുത്ത് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നമുക്ക് വേണ്ടി മരിച്ചല്ലോ. അവിടുത്തെ മരണത്തെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കാം. നമുക്ക് വേണ്ടി ഒഴുക്കപ്പെട്ട രക്തം നമ്മുടെ പാപത്തെ ശുദ്ധീകരിപ്പാൻ കാരണമായിട്ട് തീർന്നല്ലോ. അതുകൊണ്ട് സകല മഹത്വവും നമ്മുടെ ദൈവത്തിന് ഇന്ന് പുത്രമുഖാന്തരം അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ പുണ്യനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
ക്രൂശില കൂരിരുളിൽ ദൈവത്താൽ കൈവിടപ്പെട്ടവനായി നീ സഹിച്ചു ദൈവക്രോധമതെല്ലാം എൻ പാപം മൂലമായി നീ യോഗ്യനാം. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാട് നീ യോഗ്യനാം. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.